ഓണത്തിനോടനുബന്ധിച്ച് തൃശൂരിൽ നടക്കാറുള്ള പുലികളിക്ക് കൊടിയേറി. തൃശൂർ നടുവിലാൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. കൊടിയേറ്റത്തിനിടെ മേയർ എം കെ വർഗീസ് നൃത്തം ചവിട്ടിയത് കൗതുകമായി.
അങ്ങനെ അത്തം ആയി, അത്തപ്പൂക്കളം അതിഗംഭീരമായി. ഇതിപ്പോൾ അത്ത അത്തത്തിന് അത്തം ദിനത്തിൽ തന്നെ പുലിക്കളിക്ക് വേണ്ടിയുള്ള കൊടിയേറ്റും നടന്നു. മേയറെ, പുലിക്കളി അങ്ങനെ തുടങ്ങുകയാണ്.
പുലിക്കളി ഈ പ്രാവശ്യം ഓണത്തിൻ്റെ പുലിക്കളി ഇതുവരെ കാണാത്ത പുലിക്കളി കാണും.
ഓണം
കാരണം ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഈ ഭരണസമിതി അവസാ അവസാന ഘട്ടത്തിൽ നടക്കുന്നൊരു ഓണമാണ്. അത് ഞങ്ങൾ കഴിഞ്ഞ ഞാൻ വരുമ്പോൾ അഞ്ച് ടീമുണ്ട്, ഇപ്പോൾ ഒൻപത് ടീമായി. ഇത് ഒരു കാരണവശാലും നിലനിന്ന് പോകണം. ഇവിടെ തൃശ്ശൂരിൻ്റെ തന്നെയാണ്, സ്വന്തമാണ്. ഇത് ഹൃദയത്തിലേറ്റിട്ടുള്ള തൃശ്ശൂർക്കാരാണെന്ന് തിരിച്ചറിയുന്നത് ഓണത്തിന് പുലിക്കളി വേണം. അതിന് ജാതിയില്ല, മതമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. അത് വെറും ഒരു ഹരമാണ്, ആഘോഷം.
ആഘോഷിക്കുക എന്നുള്ളതാണ് നമ്മളെ.
അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയും കോർപ്പറേഷൻ ചെയ്യും. ആസ് എ മേയർ എന്ന നിലയ്ക്ക് ഇവർക്ക് ഇത് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും നമ്മൾ ചെയ്യും, തകർക്കും, ഒരു വിട്ടുവീഴ്ചയില്ല.
ഇപ്രാവശ്യം നമ്മൾ തകർക്കും
അതിൻ്റെ തുടക്കമാണ് ഇന്ന് ഭിന്നശേഷിക്കാർ. ഇവരെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം താരങ്ങളായി കാണുന്നത്. അത്ര കഴിവുള്ളവരാണെന്ന് അവർ തെളിയിച്ചു. ഇവർ നമ്മുടെ കൂടെ ഉണ്ടാകണം എപ്പോഴും. പുലിക്കളി ഇവരുടെയും കൂടെയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം.
തീർച്ചയായും എല്ലാ ആഘോഷങ്ങളും അതിഗംഭീരമായി തൃശ്ശൂരിൽ നടക്കുകയാണ്. ഇത് പുലിക്കളിക്ക് വേണ്ടിയുള്ള കൊടിയേറ്റ്, കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള കൊടിയേറ്റ് ഇപ്പോൾ നടന്നു. ഇനിയിപ്പോൾ ആ പുലിക്കളിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, ഓണം അതിഗംഭീരമാക്കാനുള്ള കാത്തിരിപ്പാണ് തൃശ്ശൂർക്കാർക്ക്.